പരിശുദ്ധ മദീന യാത്രയിൽ മദീനയിലെ ഒരു ഈത്തപ്പനത്തോട്ടത്തിലേക്കൊരു യാത്ര പോവുകയാണ്. ഈ യാത്രയിൽ കൂടെ മക്കയിൽ നിന്ന് മദീനയിലെത്തിയ അഫ്ഗാനികളായ യാത്രക്കാരുമുണ്ട്. അതിമനോഹരമായി പുരാതന രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള കവാടത്തിലൂടെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. ഈ തോട്ടത്തിലേക്ക് വരുന്ന സന്ദർശകർക്ക് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെയുള്ള അതിവിശാലമായ സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏത് ചൂട് കാലാവസ്ഥയിലും തോട്ടത്തിനുള്ളിൽ നിൽക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഈത്തപ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ടുതന്നെ ഈത്തപ്പഴത്തിൻ്റെ കുലകളെല്ലാം വെട്ടി വിപണിയിലെത്തിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് ഈത്തപ്പഴവും മറ്റ് ഉൽപ്പന്നങ്ങളും മേടിക്കാനുള്ള അതിവിശാലമായി സജ്ജീകരിച്ചിട്ടുള്ള ചെറിയ ഒരു ഷോപ്പ് ഈ തോട്ടത്തിനകത്തുണ്ട്. ഞാനും എൻ്റെ കൂട്ടുകാരനും ആ ഷോപ്പിനകത്തു കയറി. അതിവിശാലമായ ഒരു ഏരിയയിൽ അതിമനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഒരു കാഴ്ച. പല രൂപത്തിലും പല വിലയിലുമുള്ള ഒരുപാട് തരം ഈത്തപ്പഴങ്ങൾ. സാമ്പിളുകൾ കഴിച്ച് ഇഷ്ടപ്പെട്ടവ മേടിക്കുന്നുണ്ട് എൻ്റെ കൂടെ വന്ന ഹാജിമാർ. വലിയ ഔഷധ ഗുണമുള്ള അജുവ ഈത്തപ്പഴത്തിൻ്റെ വലിയ കൂമ്പാരം തന്നെ ഇവിടെയുണ്ട്. എനിക്ക് പേരുകൾ അറിയുന്നതും അറിയാത്തതുമായ പല വിധത്തിലുള്ള ഈത്തപ്പഴങ്ങൾ. പരിശുദ്ധ മദീനയിൽ ഇതുപോലുള്ള ഒരുപാട് ഈത്തപ്പന തോട്ടങ്ങളുണ്ട്. അതിനൊക്കെ ഉള്ളിൽ ഇതുപോലെ സംവിധാനിച്ചിട്ടുള്ള ചെറിയ ഷോപ്പുകളുമുണ്ട്. ആവശ്യമുള്ള ഈത്തപ്പഴങ്ങളും മറ്റും വാങ്ങി ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു.